അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. FAIZ MEDIAയുടെ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മളിന്ന് സംസാരിക്കുന്നത് പറയുന്നത്, നമുക്കറിയാം നമ്മളിന്ന് നിലകൊള്ളുന്നത് പരിശുദ്ധമായ റമദാൻ മാസത്തിലാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ അവതരിച്ച മാസം കൂടിയാണ് പരിശുദ്ധമായ റമദാൻ മാസം. ഈ റമദാൻ മാസം നമ്മൾ പൂർണ്ണമായും പരിശുദ്ധ ഖുർആൻ ഖത്മ് പൂർത്തിയാക്കാനും അതുപോലെ തന്നെ പരിശുദ്ധമായ ഖുർആനിൻ്റെ തജ്വീദും മറ്റു വിഷയങ്ങളൊക്കെ പഠിക്കാനും നമ്മൾ അവസരം കണ്ടെത്താറുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഖുർആൻ ഖത്ം പൂർത്തിയാക്കാനും അതുപോലെ തന്നെ തജ്വീദ് മലയാളത്തിൽ വളരെ ലളിതമായി പഠിക്കാനും സൗകര്യപ്പെടുന്ന ഒരു 3 ആപ്പുകളെ സംബന്ധിച്ചാണ്, ആപ്ലിക്കേഷൻ സംബന്ധിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. മലയാളത്തിൽ തജ്വീദ് പഠിക്കാൻ വേണ്ടി ഏറ്റവും നല്ല ഒരു ആപ്പാണ് തിലാവ തജ്വീദ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ പ്ലേ സ്റ്റോറിലേക്ക് പ്രവേശിച്ചതിന് ശേഷം അവിടെ സെർച്ച് എന്ന് പറയുന്ന ഭാഗത്ത് തിലാവ തജ്വീദ് എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴെ കാണാം ഒരു തിലാവ തജ്വീദ് എന്ന് പറയുന്നൊരു ആപ്പ് കാണാൻ സാധിക്കും. അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെയൊരു ഇൻ്റർഫേസാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇതിൽ ഒരുപാട് നമ്മുടെ തജ്വീദുമായി ബന്ധപ്പെട്ട ഖുർആനിൻ്റെ തജ്വീദുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഖുർആനിലെ ഈ അക്ഷരങ്ങൾ പുറപ്പെടുന്ന മഖ്റജുകൾ അത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഓരോ അക്ഷരത്തിൻ്റെയും മഖ്റജ് കൃത്യമായി നമുക്കവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. വളരെ ഓരോ ആളുകൾക്കും കൃത്യമായി മനസ്സിലാകുന്ന രൂപത്തിൽ ചിത്രസഹിതമാണ് ഓരോ അക്ഷരത്തിൻ്റെയും ഈ മഖ്റജുകൾ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ എല്ലാ അക്ഷരങ്ങളുടെയും മഖ്റജുകൾ വളരെ കൃത്യസഹിതം അതിൻ്റെ ചിത്രസഹിതം നമ്മൾ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. അത് ഇതിൻ്റെ വോയിസ് കൂടി അതിൽ ഈ ആപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഖുർആനിൻ്റെ തജ്വീദുമായി ബന്ധപ്പെട്ട അക്ഷരങ്ങളുടെ വിശേഷണങ്ങൾ അഥവാ സിഫാത്തുൽ ഹുറൂഫ്, അതുപോലെ തന്നെ ഈ പിന്നെ നമ്മൾ ഖുർആൻ ഓതുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കേണ്ട സാക്കിനായ നൂനിൻ്റെയും അതുപോലെ തന്നെ സാക്കിനായ മീമിൻ്റെയും തൻവിൻ്റെയൊക്കെ നിയമങ്ങൾ, അതൊക്കെ വളരെ ലളിതമായിട്ട് ഇൽഹാറും ഇദ്ഗാം ബിഗുന്നയും തുടങ്ങുന്ന ഓരോ വിഷയങ്ങളും വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല അതിൻ്റെ വോയിസ് കൂടി, അതിൻ്റെ ക്ലാസ് കൂടി നമുക്ക് താഴെ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇതിനെക്കുറിച്ച് പറയുന്ന വിഷയങ്ങൾ നമുക്ക് കേൾക്കാനും സാധിക്കും. അപ്പോൾ തജ്വീദുമായി ബന്ധപ്പെട്ട ധാരാളം വിഷയങ്ങൾ പറയുന്ന, അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു ആപ്പാണ്, അടിപൊളി ആപ്പാണ് തിലാവ തജ്വീദ് എന്ന് പറയുന്നത്. അപ്പോൾ പരിശുദ്ധമായ ഈ റമദാൻ മാസം തജ്വീദിൻ്റെ നിയമങ്ങൾ പഠിക്കാനുള്ള വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു ആപ്പാണ് ഈ ഒരു ആപ്ലിക്കേഷൻ.
നമുക്കറിയാം, പരിശുദ്ധമായ ഖുർആൻ ഓതുന്ന സമയത്ത് തജ്വീദിൻ്റെ നിയമങ്ങൾ പാലിക്കാതെയാണ് നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുന്നതെങ്കിൽ ഖുർആൻ പാരായണം ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് തെറ്റുകൾ കൂടുകയും അതിൻ്റെ ഫലമെന്നോണം നമുക്ക് ശിക്ഷയാണ് ലഭിക്കുന്നത്, മറിച്ച് പ്രതിഫലമല്ല. അത് പ്രത്യേകം നമ്മൾ എന്താക്കണം, മനസ്സിലാക്കണം. നമ്മൾ നേരത്തെ പരിചയപ്പെട്ട ആപ്ലിക്കേഷൻ ഖുർആനിൻ്റെ തജ്വീദുമായി ബന്ധപ്പെട്ടുള്ള തജ്വീദ് എളുപ്പത്തിൽ പഠിക്കാൻ സൗകര്യമുള്ള ഒരു ആപ്ലിക്കേഷനെ സംബന്ധിച്ചാണ്. എന്നാൽ നമ്മൾ രണ്ടാമതായിട്ട് പരിചയപ്പെടുത്തുന്ന ഈ കാണുന്ന ഈ ഒരു ആപ്പ് ഖുർആൻ മലയാളം എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ, ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ദാറുൽ ഹുദ സ്ഥാപനം പ്രസിദ്ധീകരിച്ച പബ്ലിഷ് ചെയ്തിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. വിശുദ്ധമായ ഖുർആനിൻ്റെ വളരെ എളുപ്പത്തിൽ മനസ്സിലാകുന്ന രൂപത്തിലുള്ള വിവർത്തനമാണ് ഈ ഒരു ആപ്ലിക്കേഷനിൽ ഉള്ളത്. ബഹുമാനപ്പെട്ട ദാറുൽ ഹുദയുടെ വൈസ് ചാൻസലർ കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദാണ് ഈ വിവർത്തനം ചെയ്തിട്ടുള്ളത്. ഇതിൽ സാധാരണക്കാരന് പോലും കൃത്യമായിട്ട് മനസ്സിലാകുന്ന രൂപത്തിലാണ് വിവർത്തനം ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. പരിശുദ്ധമായ ഖുർആനിലെ 114 സൂറത്തുകളും കൃത്യമായിട്ട് വിവർത്തനം ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. ഇതിൽ ഖുർആനിൻ്റെ സൂറത്തുകളും അതുപോലെ തന്നെ അതിൻ്റെ കൃത്യമായിട്ടുള്ള ആശയങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടി വ്യക്തമാകുന്നതിന് വേണ്ടി ചില സംശയങ്ങൾ തോന്നിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അതിൻ്റെ കൃത്യമായിട്ടുള്ള ചരിത്രങ്ങൾ, അതുപോലെ തന്നെ അതിൻ്റെ ആശയങ്ങൾ, അതിൽ നിന്ന് മനസ്സിലാകേണ്ട രൂപങ്ങളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദ് വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ട രീതിയെ സംബന്ധിച്ച് തൊട്ടുമേലെ കാണുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഹെൽപ്പ് എന്ന് പറയുന്ന ഒരു ഐക്കൺ കാണാൻ സാധിക്കും. അതിൽ പ്രസ് ചെയ്താൽ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷനാണ് കാണാൻ സാധിക്കുക. ഇതിൽ അതിൻ്റെ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ട രീതിയെ സംബന്ധിച്ച് കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ഈ ആപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണുന്ന ഓരോ ഐക്കണിൻ്റെയും ഉദ്ദേശം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഇതിൽ വിശദീകരിച്ചെടുത്തായിട്ട് കാണാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ കൃത്യമായിട്ട് എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന രൂപത്തിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഖുർആൻ അതിൻ്റെ അർത്ഥങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ആശയങ്ങളൊക്കെ എളുപ്പത്തിൽ പഠിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഉൾക്കൊള്ളാവുന്ന രീതിയിലാണ് ഇതിലെ ആശയങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാനും സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് പരിശുദ്ധമായ റമദാൻ മാസം കൂടിയാകുമ്പോൾ ആ റമദാൻ മാസത്തിൽ നമ്മൾ ഖുർആനുമായിട്ട് കൂടുതൽ ബന്ധപ്പെടുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ആ ഖുർആൻ ഖത്ം പൂർത്തിയാക്കുക എന്നതിന് പുറമെ ആ ഖുർആൻ ഓതുന്ന സമയത്ത് അതിൻ്റെ ആശയങ്ങൾ കൂടി മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ആശയം കൂടി ചിന്തിച്ചിട്ട് ഓതുക എന്നുള്ളത് കുറച്ചുകൂടി വലിയ പുണ്യം നമുക്ക് ലഭിക്കുന്ന കാര്യം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളൊക്കെ ഖുർആൻ്റെ ആശയങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന തഫ്സീറും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെയേറെ മെച്ചപ്പെട്ട ഒരു ആപ്ലിക്കേഷനാണ് ഖുർആൻ മലയാളം എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ.
നമ്മൾ മൂന്നാമതായിട്ട് പരിചയപ്പെടുത്തുന്ന ഖുർആൻ ആപ്പ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണ്. കാരണം പരിശുദ്ധമായ ഖുർആൻ ഖത്തം പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്രദമാണ്. പ്രത്യേകിച്ച് റമദാൻ മാസമാകുമ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ കൊണ്ട് നമുക്ക് ഏറെ ഉപകാരമുണ്ട്. ഈ ഒരു ആപ്പിൻ്റെ പേരെന്ന് പറയുന്നത് Nakhthimu എന്നാണ്. നമ്മളിവിടെ സെർച്ച് എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് പ്ലേ സ്റ്റോറിൽ Nakhthimu എന്ന് അറബിയിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ അറബിയിൽ ടൈപ്പ് ചെയ്യാൻ പ്രയാസമുള്ള ആളുകൾക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇവിടെ Nakhthimu എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊരു പച്ച ഐക്കണിൽ ഇതുപോലൊരു ഒരു ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. ആ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഫോണ് അൺലോക്കാക്കുന്ന സമയത്തൊക്കെ, ഏത് സമയത്തൊക്കെ നമ്മൾ ഫോണ് അൺലോക്കാക്കുന്നുവോ ആ സമയത്തൊക്കെ ഖുർആനിലെ ഓരോ ആയത്തുകൾ ഇങ്ങനെ പരിചയപ്പെടുത്തുകയാണ് ചെയ്യുക. അതായത് നമ്മൾ ഈ ഖുർആൻ ഖത്തം പൂർത്തിയാക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്ഥിരമായിട്ട് ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണല്ലോ. അപ്പോൾ ഓരോ അൺലോക്കിനും ഓരോ ആയത്തുകളിങ്ങനെ കാണിക്കുന്ന സമയത്ത് നമുക്ക് അത് പാരായണം ചെയ്യുകയും അതിലൂടെ നമുക്ക് ഖുർആൻ മുഴുവനായിട്ടും ജുസുവും അതുപോലെ അതിലൂടെ ഖത്തം പൂർത്തിയാക്കാനും എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ Nakhthimu എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ. ഇതിനെക്കുറിച്ചുള്ള ഇതിൻ്റെ ഉപയോഗിക്കുന്ന രീതിയെ സംബന്ധിച്ചുള്ള വലിയ ഒരു വീഡിയോ നമ്മൾ കുറച്ച് കാലം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ഞാൻ പ്രത്യേകിച്ച് അത് പറയുന്നില്ല, കാരണം നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ആ ഒരു ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഉപയോഗത്തെ സംബന്ധിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആ വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. ഞാനതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളിപ്പം പരിചയപ്പെടുത്തിയ 3 ആപ്ലിക്കേഷനും നമുക്ക് വളരെ ഉപകാരപ്രദമായ അറിവാണ് നൽകുന്നത്. കാരണം ഒന്ന്, പരിശുദ്ധമായ ഖുർആനിൻ്റെ ഈ തജ്വീദ് എളുപ്പത്തിൽ പഠിക്കാൻ സൗകര്യമാകുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ മറ്റൊന്ന്, ഖുർആൻ അതിൻ്റെ ആശയങ്ങൾ വളരെ എളുപ്പത്തിൽ ഹൃദ്യമായിട്ട് നമുക്ക് പഠിക്കാൻ സാധിക്കുന്ന രീതിയിൽ തയ്യാർ ചെയ്തിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഖുർആൻ്റെ വിവർത്തന, ഖുർആൻ മലയാളം എന്ന് പറയുന്ന ഒരു വിവർത്തന ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ മറ്റൊന്ന്, ഖുർആൻ നമുക്ക് എളുപ്പത്തിൽ ഖത്തമ് പൂർത്തിയാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു ആപ്ലിക്കേഷനാണ് Nakhthimu എന്ന് പറയുന്നത്.